ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
വാഹനാപകടം യുവാവിന് ദാരുണാന്ത്യം. ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാന പാതയിൽ ആറങ്ങോട്ടുകര പഴയ സത്യം ടാക്കീസിന് സമീപത്ത് വെച്ച് ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മലപ്പുറം മോങ്ങം മൊറയൂർ സ്വദേശി തുപ്പിലക്കാട്ട് വീട്ടിൽ 25 വയസ്സുള്ള മുഹമ്മദ് ഷാഫിയാണ് മരണപ്പെട്ടത്. തലശ്ശേരി സ്വദേശി നെല്ലിക്കൽ വീട്ടിൽ 26 വയസ്സുള്ള സതീഷിന് ഗുരുതര പരുക്കേറ്റു. ഇന്നലെ രാത്രി 10:30-ഓടെയായിരുന്നു സംഭവം. അതിരപ്പിള്ളിയിൽ നിന്നും വിനോദയാത്ര കഴിഞ്ഞ് 3 ഇരുചക്ര വാഹനങ്ങളിലും ഒരു കാറിലുമായി നാട്ടിലേക്ക് പോവുകയായിരുന്ന സംഘത്തിലെ മുഹമ്മദ് ഷാഫിയും ഭാര്യയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും എതിർദിശയിൽ വന്നിരുന്ന സതീഷ് സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനവും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ നാട്ടുകാരും കൂടെയുണ്ടായിരുന്നവരും ചേർന്ന് മുഹമ്മദ് ഷാഫിയെയും ഭാര്യയെയും ദേശമംഗലം കൂട്ടുപാതയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ ദയ ആശുപത്രിയിലും സതീഷിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും മുഹമ്മദ് ഷാഫി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.